കക്ഷത്തിരുന്ന പോവുകയും ചെയ്ത് ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ലെന്ന് പറഞ്ഞ പോലായി. ഇപ്പോ അളിയനും അളിയനും ഒന്നായി താൻ ഒരു പുകഞ്ഞ കൊള്ളി.
അതിന് എന്നെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ചന്തൂട്ടിയുടെ കച്ചവടം തീർത്തോളാന്ന് മുതലാളിയല്ലേ ഏറ്റത്. എന്നിട്ടിപ്പോ എന്തായി?
അതിനിടയ്ക്ക് മറ്റേ വന്ന് കയറുന്ന ആരെങ്കിലും കരുതിയോ?
എനിക്കെന്തെങ്കിലും കടങ്കൈ ചെയ്യേണ്ടി വരുമെന്നാ തോന്നണത്. കളപ്പുരയുടെ താക്കോല് മേടിച്ച് ചന്തുട്ടി മേല മുത്തുകൃഷ്ണൻ കൊടുത്തപ്പോഴേ ആശാന്റെ കൊമ്പെന്ന് പോയി. പിന്നെ ആയക്കുണ്ടായിരുന്നൊരു ഗമയാണ് വടക്കുംപട്ടി തറവാട്ടിന് തേവരുടെ ഉത്സവത്തിന് പള്ളിവാൾ എഴുന്നള്ളിക്കാനുള്ള അവകാശം. അതും കൂടി പോയപ്പോ ആശാന്റെ രണ്ടാമത്തെ കൊമ്പ് ഒടിഞ്ഞു. ഒടിഞ്ഞു എന്ന് മാത്രമല്ല, ഉള്ള മാനം പോയി. ഇനി നാട്ടുകാരുടെ മുഖത്തേക്ക് നോക്കും, വല്ല തെങ്ങുമ്മ കയറി തൂങ്ങിച്ചാകുന്ന നല്ലത്. ഛേ.
ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല. അവന്മാരെ തമ്മിൽ തമ്മിൽ വെട്ടിക്കാൻ ഇനിയും സമയമുണ്ട്. തനിക്ക് പറ്റില്ലെങ്കിൽ പറ, ബുദ്ധി ഞാൻ പറഞ്ഞുതരാം.
വേണ്ട, എന്റെ ബുദ്ധി കെട്ടുപോയിട്ടൊന്നുമില്ല. അവന്മാരെ തമ്മിൽ ഞാൻ ഇനിയും വെട്ടിക്കും. വടക്കുംപെട്ടി തറവാട്ടിലെ പള്ളിവാള് ഞാൻ എഴുന്നള്ളിക്കും. ഇല്ലെങ്കിൽ എന്റെ പേര് ഭാർഗവൻ മാടമ്പിന്നല്ല.
വടക്കും പെട്ടി തറവാട് നാറ്റിച്ചേ താൻ അടങ്ങൂല്ലേ?
മുത്തു, ഞാൻ
മിണ്ടിപ്പോരുത്. തെക്കും പെട്ടിന്ന് പണ്ട് തലമൊട്ടയടിച്ച് അതിര് കടത്തി വിട്ടത് താൻ മറന്നോ? കെട്ടിക്കാൻ പ്രായമായ ഒരു മോളില്ലോടോ തനിക്ക്? ഈ പെണ്ണിന്റെ ജാതിക്കാരൻ കാണും ഇതറിഞ്ഞാൽ എന്താ ഉണ്ടാവാൻ പോണേന്നറിയോ? വടക്കും പെട്ടി തറവാട് കൊളുത്തു അവര്. ചന്തൂട്ടി ഇതറിഞ്ഞാൽ.
മുത്തു, എനിക്കൊരബദ്ധം പറ്റിപ്പോയി. ചന്തൂട്ടിയോട് നീ ഇത് പറയരുത്. മേലിൽ എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല.
ഇറങ്ങി പോടോ. ഛേ, അവനൊക്കെ ബുദ്ധി കെട്ടുപോച്ച്. ഉനക്ക് എന്നടിയാച്ച്? അവൻ മക വയസ്സാനേ ഉനക്ക്.
என்ன பயமுறுத்தின ரேஷ்மா.
ആ, ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ച അമ്മായിയുടെ കൂടെ പളനി പോയെന്ന്.
പോയില്ല. നീ കടയിലേക്കാണോ?
ആ അതെ. എന്താ ഇവിടെ കിടന്ന് ചുറ്റിക്കളിക്കുന്നേ?
താക്കോലെ ഏൽപ്പിച്ചെങ്കിലും ഒരു നോട്ടമില്ലാണ്ട് പറ്റുമോ? പോരാത്തതിന് നീ കൂടി ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അതുകൊണ്ട് ഈ വഴിക്കിറങ്ങിയതാ. പക്ഷേ വരണ്ടായിരുന്നു എന്നിപ്പോ തോന്നണു. ദേ, നീ ബഹളമൊന്നും ഉണ്ടാക്കരുത്.
ആരോടും പറയണ്ടെന്ന് കരുതിയതാ, പക്ഷെ നിന്നോട് പറഞ്ഞില്ലെങ്കിൽ
വളഞ്ഞു മൂക്കെ പിടിക്കണ്ട, കാര്യം പറ.
കാണാൻ പാടില്ലാത്തൊരു കാഴ്ച ഞാൻ കണ്ടു. നമ്മുടെ ആ പണിക്കാരി പെണ്ണില്ലേ വള്ളി, അവളും മുത്തുകൃഷ്ണനും കൂടി കളപ്പുരയ്ക്കകത്ത്.
ദേ വേണ്ടാതിനും പറയരുത്.
വേണ്ടാതീനോ? നീ അങ്ങോട്ടൊന്ന് നോക്ക്. അവളുടെ ജാതിക്കാരെങ്ങാനിത് അറിഞ്ഞ ഹോ, എനിക്കത് ഓർക്കാൻ കൂടി പറ്റണില്ല.
ഓ, പാണ്ടാരവറങ്ങാനെ കൊണ്ട് ചെവിക്കല്ല് തെറിപ്പിക്കണ വെട്ടാ വെട്ടണത്. ആരെ കെട്ടിയെടുക്കാനാണോ ആവോ?
കുടിക്കടാ.
വേണ്ട ആശാൻ, മാമനാരും മരുമോനും കൂടെ നല്ല ആൾക്കാത് ശരിയാവില്ല.
കുടിക്കടാ. ഇന്നെനിക്കൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഒരു ഇടിവെട്ടിനുള്ള തിരി ഞാൻ കൊളുത്തിട്ടുണ്ടടാ.
എന്ത് തിരി ആശാനെ?
അതൊക്കെ ഉണ്ടടാ. ചന്ത കഴിഞ്ഞ് ചന്തൂട്ടി ഒന്നിങ്ങ് വന്നോട്ടെ, ഇടിവെട്ട് ഞാൻ കാണിച്ചു തരാം. നീ അത് കുടി.
വേണ്ട ആശാനെ.
നിനക്ക് സീതമ്മ വേണോ?
എന്തൊരു ചോദ്യമാണ് ആശാനെ, ഞാൻ ഉയരോടെ ഇരിക്കുന്നതിന് അവൾക്ക് വേണ്ടിയല്ലേ?
എങ്കിലത് കുടിക്കണം.
ആശാനെ, ഇതെന്തിന്റെ കാലാണ്? കോഴിയാണോ കൊക്കാണോ?
എന്താടാ?
എല്ലിൽ എന്തൊരു നീളം, കറ കറാതിരിക്കണു, പക്ഷെ ബലം പോരാ.
എല്ലിന് നീളക്കൂടുതലുള്ള ചിലവന്മാരുണ്ടടാ. അവന്മാരെയൊക്കെ ഇതുപോലെ നുറു നുറാന്ന് ഞാൻ വെട്ടി നുറുക്കും.
എന്താ മോളെ?
എനിക്ക് പേടിയാവുന്നു. ആരേലും ഒന്ന് വിളിക്ക.
ഇങ്ങോട്ട്. അമ്മായി, അമ്മായി,
ആർക്കാടാ ഈ പായകായിക്ക് അമ്മാവി ആവശ്യം?
ഇത് ഞാനാ മുത്തുവാ.
എന്താ അവൾ ആരെയോ പണ്ടാരം അടക്കാൻ പഴനിമല കയറാൻ പോയിരിക്കുക.
അമ്മായി ഒന്ന് വിളിച്ചേ. എന്നാ പാട്ടിയമ്മ ഒന്ന് വാ. മീനാക്ഷിക്ക് പേറ്റ് നോവ് തുടങ്ങിയെന്നാ തോന്നണേ.
ആ പെണ്ണുങ്ങളായ അങ്ങനെയൊക്കെ ഉണ്ടാവും.
പാട്ടിയമ്മ ഒന്ന് വാ.
എനിക്ക് ആരുടെയും പേരെടുക്കാനൊന്നും നേരമില്ല. വല്ല ആശുപത്രിയിലും കൊണ്ടുപോ.
എന്താ മുത്തു?
മീനുവിന് തീരെ സുഖമില്ല, ആശുപത്രി കൊണ്ടുപോവാനാ.
വണ്ടി ഞാൻ ഇറക്കാം, നീ അവളെ വിളിച്ചോ.
ഓ
എന്താ ആശാൻ ആലോചിക്കുന്നത്? വണ്ടി ഇറക്കണ്ടേ?
ഇറക്കണോടാ, ഇറക്കണം.
ഇതെന്തിനാ ആശാനെ?
പണിയുണ്ടടാ. വല്ലഭന് പുല്ലുമായുധം, ഭാർഗവന് എല്ലുമായുധം. ഇവന്റെ വണ്ടിക്കച്ചാണി ഈ കോഴിക്കാല് മതി. ആ ആ പുറകിലോട്ട് കയറ്റിക്കോ, സൂക്ഷിച്ച്. നീ പോയിക്കോ, വീട് പൂട്ടിയിട്ട് ഞാനും എത്തിക്കോളാം.
ആ.
മഴയാണ്, സൂക്ഷിക്കണം.